നാൽപ്പതാമത് സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ചാലക്കുടി നഗരസഭ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു.
നാൽപ്പതാമത് സംസ്ഥാന യൂത്ത് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ചാലക്കുടി നഗരസഭ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. പതിനാറ്, പതിനേഴ് തീയതികളിൽ നോർത്ത് സോൺ പുരുഷ, വനിതാ മത്സരങ്ങളും പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ സൗത്ത് സോൺ മത്സരങ്ങളും നടക്കും. പുരുഷ വിഭാഗം വിജയികൾക്ക് പനമ്പിള്ളി രാഘവമേനോൻ റോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ജയവിലാസത്തിൽ സതീശൻ മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും. വനിതാ വിഭാഗത്തിലെ വിജയികൾക്ക് പാലമറ്റത്ത് കുറ്റിയിൽ ജോർജ് ഇട്ടൂപ്പ് റോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് പാലമറ്റത്ത് കുറ്റിയിൽ ജോസ് ഇട്ടൂപ്പ് മെമ്മോറിയൽ റോളിംഗ് ട്രോഫിയും സമ്മാനിക്കും. ചാമ്പ്യൻഷിപ്പ് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
അരങ്ങേറാൻ പോവുകയാണ്. എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും എൻ്റെ ആശംസകളും. അവർക്ക് നന്നായി അവരുടെ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ചാലക്കുടിയുടെ കായിക പാരമ്പര്യത്തെക്കുറിച്ച് ബിജുവും എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു. അതിനെല്ലാം നമുക്ക് അഭിമാനമുണ്ട് ചാലക്കുടിയെക്കുറിച്ച്. എനിക്ക് ഈ വോളിബോൾ മത്സരത്തിൻ്റെ ഉദ്ഘാടന വേ- വേളയിൽ അനുമോദിക്കാനുള്ള നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ആണ്. കാരണം ഈ സ്റ്റേഡിയം ഒരു ഇന്റർനാഷണൽ തലത്തിൽ ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ നടത്തി മനോഹരമാക്കാൻ ശ്രമിച്ച് ഗവൺമെൻറ്റിൽ നിന്നും അതിന് ഫണ്ടും പോൾ മാറ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അതിനുള്ള അനുമതിയും വാങ്ങിച്ച എം എൽ എ മുക്തകണ്ഠം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അനുമോദിക്കുകയാണ്. ഒരു കായിക മത്സരത്തിൻ്റെ ഉദ്ഘാടന സമയം നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. എല്ലാവർക്കും നന്നായി കളിക്കട്ടെ. ഇത് ആസ്വദിക്കാനുള്ള, കാണാനുള്ള ഒരു മനസ്സും പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു കാഴ്ചപ്പാടുമുള്ളവരാണ് ചാലക്കുടിയിലെ നിവാസികൾ എന്നതുകൊണ്ട് നിങ്ങളുടെ മത്സരം ഇവരേറ്റെടുക്കും. നിങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനം തരും. "Play the game in the spirit of the game" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മത്സരമെന്ന് പറയുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമല്ല. മത്സരമെന്ന് പറയുന്നത് നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെ പങ്കെടുത്ത്.